അപ്രതീക്ഷിതമായിരുന്നു ആ തുടർത്തോൽവികൾ. സ്വന്തം മണ്ണിൽ ന്യൂസിലാൻഡിനോട് മൂന്ന് പൂജ്യത്തിന് വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടതിന്റെ നാണക്കേടിനൊപ്പം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്കുള്ള ഇന്ത്യയുടെ സാധ്യതകൾക്ക് കൂടിയാണ് അവിടെ മങ്ങലേറ്റത്. എന്നാൽ ഒരു മാസത്തിനിപ്പുറം കാര്യങ്ങൾ മാറിമറിയുകയാണ്. ആസ്ട്രേലിയക്ക് മികച്ച റെക്കോർഡുള്ള പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയ ഇന്ത്യ സ്വന്തമാക്കിയത് ആധികാരിക ജയം. ഓസീസ് മണ്ണിൽ റണ്ണടിസ്ഥാനത്തിൽ നേടുന്ന ഏറ്റവും വലിയ ജയത്തിലൂടെ വരാനിരിക്കുന്ന നാല് ടെസ്റ്റ് സ്വന്തമാക്കാനുള്ള ഇന്ധനം കൂടിയായി മാറിയത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കാനും സന്ദർശകർക്കായി. ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റ് ജയത്തോടെ ദക്ഷിണാഫ്രിക്ക രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറിയപ്പോൾ തലപ്പത്തായിരുന്ന ആസ്ട്രേലിയ മൂന്നിലേക്ക് പിന്തള്ളപ്പെട്ടു. കാര്യങ്ങൾ ഇവിടെയും അവസാനിക്കുന്നില്ല. ഇന്ത്യക്കെതിരെ ചരിത്ര പരമ്പര സ്വന്തമാക്കിയ ന്യൂസിലാൻഡിന് സ്വന്തം നാട്ടിൽ ഇംഗ്ലണ്ടിന് മുന്നിൽ കാലിടറി. ഹാഗ്ലി ഓവലിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ എട്ട് വിക്കറ്റ് ജയമാണ് ഇംഗ്ലീഷുകാർ സ്വന്തമാക്കിയത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് അവസാന ലാപ്പിലെത്തിയപ്പോൾ ജീവൻ മരണ പോരാട്ടങ്ങളാണ് ടീമുകളെ കാത്തിരിക്കുന്നത്. ഓരോ തോൽവിയും ഫൈനൽ പ്രതീക്ഷകൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുമെന്ന് ടീമുകൾക്ക് നന്നായി അറിയാം. നിലവിൽ ഫൈനൽ ബർത്തിനായുള്ള പോരാട്ടത്തിൽ മുന്നിലുള്ളത് ഇന്ത്യയും ആസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയുമാണ്. എന്നാൽ അടുത്ത വർഷം ജൂൺ പതിനൊന്നിന് ഇംഗ്ലണ്ടിലെ ലോർഡ്സ് ആതിഥേയത്വം വഹിക്കുന്ന കലാശ പോരാട്ടത്തിൽ ആരൊക്കെ ഏറ്റുമുട്ടും എന്നറിയാൻ അവസാന മത്സരം വരെയും കാത്തിരിക്കേണ്ടി വരും. ഇതുവരെയുള്ള ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പ്രകടനം അടിസ്ഥാനമാക്കി ഇന്ത്യയുടെ സാധ്യതകൾ പരിശോധിക്കാം. നിലവിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നായി ഒൻപത് വിജയവും അഞ്ച് തോൽവിയും ഒരു സമനിലയും ഉൾപ്പെടെ അറുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് ഒന്ന് വിജയ ശതമാനമാണ് ഇന്ത്യക്കുള്ളത്. ഒൻപത് മത്സരങ്ങളിൽ നിന്നായി അഞ്ച് ജയവും മൂന്ന് തോൽവിയും ഒരു സമനിലയും അടക്കം അൻപത്തൊമ്പത് പോയിന്റ് രണ്ട് ആറ് പോയിന്റുമായി ദക്ഷിണാഫ്രിക്കയാണ് തൊട്ടുപിന്നിൽ. അൻപത്തിയേഴ് പോയിന്റ് ആറ് ഒമ്പത് പോയിന്റുമായി ആസ്ട്രേലിയ മൂന്നാമതും അൻപത് പോയിന്റുമായി കിവീസ് നാലാമതും നിൽക്കുന്നു. ബോർഡർ-ഗവാസ്‌കർ ട്രോഫിയിൽ അഞ്ച് പൂജ്യം നാല് പൂജ്യം നാല് ഒന്ന് മൂന്ന് പൂജ്യം എന്നിങ്ങനെ പരമ്പര സ്വന്തമാക്കാനായാൽ മറ്റ് ടീമുകളുടെ ഫലങ്ങളെ ആശ്രയിക്കാതെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്കുള്ള പടി രോഹിത് ശർമ്മക്കും സംഘത്തിനും ചവിട്ടിക്കയറാനാകും. നേരത്തെ ബോർഡർ-ഗവാസ്‌കർ ട്രോഫി നാല് പൂജ്യത്തിന് സ്വന്തമാക്കിയാൽ മാത്രമായിരുന്നു ഇന്ത്യക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത്. ആസ്ട്രേലിയയിൽ ഇന്ത്യയുടെ പരമ്പര നേട്ടം മൂന്ന് ഒന്ന് മാർജിനിൽ ആണെങ്കിൽ ഫൈനൽ പ്രവേശനത്തിനായി മറ്റ് ടീമുകളുടെ മത്സരഫലത്തെ ആശ്രയിക്കേണ്ട സ്ഥിതി വരും. ദക്ഷിണാഫ്രിക്ക രണ്ടാം ടെസ്റ്റിലും ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയാൽ ഇന്ത്യയുടെ സാധ്യത തെളിയും. ഇനി അഥവാ ബോർഡർ-ഗവാസ്‌കർ ട്രോഫി മൂന്ന് രണ്ടിനാണ് ഇന്ത്യ സ്വന്തമാക്കുന്നത് എങ്കിൽ അടുത്ത വർഷം ജനുവരി ഫെബ്രുവരിയിലായി നടക്കുന്ന ആസ്ട്രേലിയ ശ്രീലങ്ക പരമ്പര നിർണായകമാകും. ഇവിടെ ഒരു മത്സരത്തിലെങ്കിലും ശ്രീലങ്ക ജയിക്കുകയോ സമനിലയിലാവുകയോ ചെയ്താൽ മാത്രമാകും ഇന്ത്യക്ക് ഫൈനൽ ഉറപ്പിക്കാനാകുക. ബോർഡർ-ഗവാസ്‌കർ ട്രോഫി രണ്ട് രണ്ടിന് സമനിലയിലാണ് പിരിയുന്നതെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകും. ദക്ഷിണാഫ്രിക്ക ശ്രീലങ്കയ്ക്കെതിരായ സീരീസ് രണ്ട് പൂജ്യത്തിന് സ്വന്തമാക്കിയാലാകും ഇന്ത്യയുടെ സാധ്യത നിലനിൽക്കുക. ഇതോടൊപ്പം ഓസീസിനെതിരെ ടെസ്റ്റ് പരമ്പര ശ്രീലങ്ക ഒന്നേ പൂജ്യത്തിനെങ്കിലും വിജയിക്കുകയും വേണം. ഇനി എങ്ങാനും ഓസീസിനെതിരെ പരമ്പര മൂന്ന് രണ്ടിന് ഇന്ത്യക്ക് നഷ്ടമായാൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് വിദൂര സാധ്യത മാത്രമാകും അവശേഷിക്കുക. അവസാന മത്സരം വരെ നീണ്ടു നിൽക്കുന്ന ക്ലൈമാക്സിനാകും ഇതോടെ ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിക്കുക. ന്യൂസിലാൻഡ് ഇംഗ്ലണ്ടിനെതിരെ പരമ്പര ഒന്ന് ഒന്ന് സമനില പിടിക്കുകയും ദക്ഷിണാഫ്രിക്ക ശ്രീലങ്കയ്ക്കെതിരെ ഒന്ന് ഒന്ന് സമനിലയിൽ പിരിയുകയും വേണം. ഇതിനു പുറമെ പ്രോട്ടീസുകാരെ പാകിസ്ഥാനും പൂജ്യം പൂജ്യത്തിന് പിടിച്ചു കെട്ടണം. ഒടുവിൽ ശ്രീലങ്ക ഓസീസ് പരമ്പരയും സമനിലയിൽ പിരിയണം. വെള്ളിയാഴ്ച അഡ്ലൈഡ് ഓവലിൽ പകലും രാത്രിയുമായാണ് ഇന്ത്യ ഓസീസ് രണ്ടാം ടെസ്റ്റിന് അരങ്ങൊരുങ്ങുക. ആദ്യ മാച്ചിൽ ഇല്ലാതിരുന്ന ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഇലവനിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ എങ്ങനെയാകും? ആരാധകർ ഉറ്റുനോക്കുന്നതും ഇതാണ്. പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനുമായി ഇന്നലെ നടന്ന പിങ്ക് ബോൾ ടെസ്റ്റിൽ പെർത്തിലേതിന് സമാനമായി കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളുമായിരുന്നു ഓപ്പണിംഗ് റോളിൽ ഇറങ്ങിയത്. വൺ ഡൗണായി ശുഭ്മാൻ ഗിൽ ക്രീസിലെത്തിയപ്പോൾ നാലാമനായാണ് രോഹിത് ഇറങ്ങിയത്. മൂന്ന് റൺസ് എടുത്ത് മടങ്ങുകയും ചെയ്തു. നിലവിൽ മികച്ച ഫോമിലുള്ള രാഹുൽ ജയ്സ്വാൾ ഓപ്പണിംഗ് സഖ്യം തുടരും എന്ന സൂചന കൂടി നൽകുന്നതായിരുന്നു സന്നാഹ മത്സരത്തിലെ ബാറ്റിംഗ് ഓർഡർ. രണ്ടാം ടെസ്റ്റിനിറങ്ങുമ്പോൾ ഇന്ത്യ ആശങ്കപ്പെടുന്നതും രോഹിത്തിന്റെ ഫോം തന്നെയാണ്. എന്നാൽ എവിടെയും തിരിച്ചു വന്ന ചരിത്രമാണ് ഹിറ്റ്മാൻ ഉള്ളത്. പെർത്തിൽ വിരാട് കോഹ്ലിയും കെ എൽ രാഹുലും മടങ്ങിയെത്തിയതുപോലെ അഡ്ലൈഡ് ഓവലിൽ രോഹിത്തിന്റെ സ്വപ്ന കംബാക്കിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്.